നമസ്കാരം. യദു മേയർ വിഷയവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് പോവുകയാണ്. അതായത് യദു പ്രതിയായ കേസിൽ മേയറും എം എൽ എയും അതുപോലെ മറ്റുള്ളവരും പ്രതിയായ കേസ് അന്വേഷിക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നാടകം കളിക്കാൻ വേണ്ടി ഗണേശ് കുമാറും കൂട്ടരും ഉപയോഗിച്ചിട്ടുള്ള മെമ്മറി കാർഡ് വിഷയം അത് K S R T C അന്വേഷിക്കാൻ വേണ്ടി പരാതി കൊടുത്തിരുന്നുവെങ്കിലും അത് അന്വേഷിക്കേണ്ടതില്ല എന്നൊരു നിലപാടായിരുന്നു ആദ്യം പോലീസിന്. എന്നാൽ പിന്നീട് ഒരു പരാതിയായി K S R T C കൊടുത്ത സമയത്ത് മെമ്മറി കാർഡിന്റെ പിന്നാലെ കുറച്ച് പോലീസ് പോയിരുന്നു. പക്ഷെ അതിനു മുമ്പേ മെമ്മറി കാർഡ് എത്തേണ്ടടുത്ത് എത്തി എന്നത് എല്ലാവർക്കും മനസ്സിലായി, അറിയാമായിരുന്നു. അറിഞ്ഞുകൊണ്ട് കളിച്ച ഒരു നാടകമാണത്. ഏതായാലും മെമ്മറി കാർഡ് എന്നത് ആരും ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഇനി അന്വേഷിക്കേണ്ട എന്ന ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുമ്പോൾ ന്യായമായ ഒരു ചോദ്യമുണ്ട്. ഇത് വാഹനത്തിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്നേ ദിവസം എല്ലാ ദിവസവും യദു യദുവിന്റെ നേരെ മുന്നിലാണ്, ഡ്രൈവർ സീറ്റിന് മുന്നിലാണ് മോണിറ്റർ ഉള്ളത്. മനസ്സിലാകുന്നത് ആ മോണിറ്ററിൽ തന്നെയാണ് അതിന്റെ ഏതോ ഭാഗത്താണ് മെമ്മറി കാർഡ് കയറ്റി വെക്കുന്നത് എന്നാണ്. അപ്പോ അതിന്റെ ഡിസ്പ്ലേയിൽ റെക്കോർഡിംഗ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ റെക്കോർഡിംഗ് ബ്ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിവൈസിനുള്ളിൽ സ്റ്റോറേജ് ഡിവൈസ് വേണം, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റോറേജ് പ്ലാറ്റ്ഫോം മെമ്മറി കാർഡാണ് അതിൽ. ആ മെമ്മറി കാർഡ് അതിനകത്ത് ഉള്ളത് കൊണ്ടാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മെമ്മറി കാർഡ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ മെമ്മറി കാർഡ് ഇല്ലാത്തത് കൊണ്ട് അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്ന രീതിയിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മെമ്മറി കാർഡ് എന്ന് പറഞ്ഞതിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല, ആരും കണ്ടതില്ല, അതുകൊണ്ട് തന്നെ അന്വേഷണം നിർത്തുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു സംഭവം ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നൊരു നിലപാടിലേക്ക് പോലീസ് എത്തുകയാണ്. ഇതൊരു ഇരട്ടത്തപ്പാണ്. ഇനി മെമ്മറി കാർഡ് ഇല്ലാത്ത, സി സി ടി വി ഇല്ലാത്ത ഒരു വാഹനമായിരുന്നെങ്കിൽ പോലീസ് എങ്ങനെ അന്വേഷിച്ചേനെ? സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തേനെ. അത്തരം സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അവർ എടുത്തിട്ടുണ്ട്, എല്ലാ ദൃശ്യങ്ങളും അവർ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ യദുവിനെതിരെ പ്രയോഗിക്കാനാണെന്ന് മാത്രം. എല്ലാ ദൃശ്യങ്ങളും എല്ലാ മൊഴികളും എല്ലാം അവർ എടുത്ത്, മേയറുടെയും സച്ചിൻ ദേവന്റെയും മറ്റുള്ളവരുടെയും എല്ലാ മൊഴികളും എടുത്ത് അവർ യദുവിനെതിരെ കോടതിയിൽ സമർപ്പിക്കാനായിട്ടുള്ള തീരുമാനത്തിലാണ്. കോടതിയിൽ വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു വസ്തു എന്ന് പറയുന്നത്. പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട് ഡാറ്റകളൊക്കെ അടക്കം. എന്നാൽ ഇതേ ഡാറ്റകൾ യദുവിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് സച്ചിൻ ദേവിനും മേയർ ആര്യയ്ക്കും അതുപോലെ മറ്റുള്ളവർക്കും ഒക്കെ പ്രശ്നമായി തീരുമെന്ന് അറിയാവുന്ന പോലീസ് മനഃപൂർവ്വം യദുവിന്റെ കേസ് അന്വേഷിക്കാതിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. കാര്യം പൂർണ്ണമായും ആരാണ് കുറ്റം ചെയ്തതെന്ന് അവർക്കറിയാം. അപ്പോൾ കുറ്റവാളികളെ സംരക്ഷിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് ഇവിടെ പോലീസ് എത്തുന്നത്. അല്ലെങ്കിൽ പോലീസിനോട് അതാണ് ഭരണകൂടം പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇടയ്ക്ക് സി പി എം നേതൃത്വത്തിൽ നിന്ന്, ജില്ലാ നേതൃത്വത്തിൽ നിന്നും മറ്റും ഒക്കെ വേറിട്ട ശബ്ദങ്ങൾ വരുന്നുണ്ടെങ്കിലും ആ വേറിട്ട ശബ്ദങ്ങളൊന്നും തന്നെ അത്ര ശക്തമല്ല. കാരണം അത് സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ അത് ചീറ്റിപ്പോകുന്നാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മേയർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമീപഭാവിയിലൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എങ്കിലും ഒരുപക്ഷെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം പാർട്ടിയിൽ വലിയ ചീത്തപ്പേരാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കേവലം ഒരു ഈഗോയുടെ പേരിൽ ഈ കേസ് കൊണ്ടുപോയ സച്ചിൻ ദേവും മേയർ ആര്യയും അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ള ഈ നാടകം, ഇത് രണ്ടും അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ടാണ് സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനം ഇല്ലാതെ പോയത്. അതുകൊണ്ടാണ് ആര്യ ഇന്ന് ഇത്രയധികം വിമർശനം ഏൽക്കേണ്ടി വരുന്നത്. അതൊരു വസ്തുതയാണ്. കോടതിയിൽ ഇനി കൂടുതൽ തിരിച്ചടികൾ നേരിടും. മേയർക്കും എം എൽ എക്കും കോടതിയിൽ നിന്ന് തിരിച്ചടി ലഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ഒരുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ എങ്കിലും സാഹചര്യങ്ങളും സാഹചര്യ തെളിവുകളും എല്ലാം അവർക്കെതിരായതുകൊണ്ട് അവർക്കത് കോടതിയിൽ തിരിഞ്ഞു വരാനാണ് സാധ്യത. പോലീസ് ഒരുക്കുന്ന ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളും എഫ് I ആറും ഒന്നും അവിടെ ചിലപ്പോൾ നിലനിന്നോണമെന്നില്ല. അവിടെ തെളിവുകൾ കോടതിയിൽ സംസാരിക്കും. അങ്ങനെ വരുമ്പോൾ യദുവാണ് ശരി എന്ന് ഒരു ചിത്രം പുറത്തേക്ക് വരും. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി ഒരുപക്ഷെ അതിനെ മറിച്ചിടാൻ വേണ്ടിയിട്ടാകണം മെമ്മറി കാർഡ് എന്നൊരു കച്ചിത്തുരുമ്പുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നത്. അങ്ങനെ ദൃശ്യങ്ങളെ ഇല്ല. അതായത് യദു വാദിക്കും എല്ലാം മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നു എന്നും ആ മെമ്മറി കാർഡ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നെന്നും ആ ഡിവൈസ് പരിശോധിച്ചു കഴിഞ്ഞാൽ സച്ചിൻ ദേവ് വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ളത് തെളിയും എന്നുമൊക്കെ ഉള്ള ഒരു വാദമുണ്ടല്ലോ. അത് തെളിയിക്കാൻ ഈ മെമ്മറി കാർഡിന് സാധിക്കും എന്നതുകൊണ്ട് അങ്ങനെ ഒരു മെമ്മറി കാർഡ് ഇല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇവിടെ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മെമ്മറി കാർഡിന്റെ വിഷയത്തിൽ യദുവിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇന്നലെ K S R T C driver യദുവുമായി ഞാൻ അല്പസമയം സംസാരിച്ചു. ഇനി നമുക്ക് ആ സംസാരത്തിന്റെ ഭാഗങ്ങൾ കേൾക്കാം.
ഇത് ഏപ്രിൽ ഇരുപത്തേഴിന് മേയറും എം എൽ എയും ഒക്കെ വാഹനം തടഞ്ഞ ആ സമയത്ത് തന്നെ ഇത് കൊടുത്ത പരാതിയിൽ മെമ്മറി കാർഡ് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഡീറ്റെയിൽസ് ബസ്സിനുള്ളിൽ കയറിയ ഡീറ്റെയിൽസ് കിട്ടുമെന്ന് പരാതിയിൽ രേഖപ്പെടുത്തിയിരുന്നല്ലോ.
ആ ഇത് അന്ന്
അപ്പോൾ അന്ന് പോലീസ് പറഞ്ഞിരുന്നത് മെമ്മറി കാർഡ് പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. എന്നാൽ പിന്നീട് K S R T C memory കാർഡിന് വേണ്ടിയിട്ട് പരാതി കൊടുക്കുകയും ആ പരാതി കാർഡ് ആ മെമ്മറി കാർഡ് അന്വേഷിച്ച് പോലീസ് വരികയും യദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടതൊക്കെ ചെയ്തതാണ്.
ആ ആ
ഇപ്പൊ പോലീസ് പറയുന്നു മെമ്മറി കാർഡ് കാണാനില്ല, ആവിയായി പോയി എന്ന്.
ആ
അതിനെക്കുറിച്ചുള്ള അന്വേഷണം നിർത്തുന്നു. യദു എന്താ പറയുന്നത് അതിനെക്കുറിച്ച്?
അന്ന് പോലീസ് പറഞ്ഞ മെമ്മറി കാർഡ് വേണ്ടാന്ന് പറഞ്ഞു. മെമ്മറി കാർഡ് ആ രാത്രിയിൽ പോയതുകൊണ്ട് പിന്നെ അന്വേഷണം മെമ്മറി കാർഡിലോട്ട് മാറിയതാണ് സംഭവം. ഇവർ തന്നെ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയിട്ട് എനിക്ക് ഡൗട്ടുണ്ട് പോലീസുകാരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതെന്ന്. പക്ഷെ എന്തായാലും മെമ്മറി കാർഡ് കിട്ടേണ്ട കാര്യമില്ല, കേസ് മുന്നോട്ട് പോകണമെങ്കിലേ മെമ്മറി കാർഡിന്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ സുബിൻ എന്ന് പറയുന്ന conductor K S R T സിക്ക് കൊടുത്തതിന്റെ മൊഴിയിലുണ്ട് കറക്റ്റായിട്ട് Sachin Dev M L A വണ്ടി കയറിയതിനാൽ ട്രിപ്പ് തടസ്സപ്പെട്ടു, കയറിയത്. അപ്പോൾ അതിൽ തെളിവാവുന്നില്ലേ?
അതെ അതെ
സർക്കാർ പ്രൂഫല്ലേ അത്?
അതെ അതെ.
പിന്നെ മെമ്മറി കാർഡ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പറഞ്ഞ നാനൂറ്റി അമ്പത് രൂപ വരെ മെമ്മറി കാർഡ് എന്തോ ആണ്, അത് പോയാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത്.
ആ
അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്ന് പിന്നെ പോലീസ് പോകേണ്ട കാര്യമില്ല. ഈ ഇദ്ദേഹം കയറിയോ ഇല്ലയോ എന്നുള്ള കൺക്ലൂഷന് വേണ്ടിയിട്ടാണല്ലോ മെമ്മറി കാർഡ് തിരക്കുന്നത്.
അതെ.
അപ്പോൾ ബാക്കിയുള്ള വണ്ടി കൊണ്ടുവന്നത് ക്രോസ് ഇട്ടതും ബാക്കിയെല്ലാം അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി എന്താണ് തടസ്സം?
ഇപ്പോൾ മെമ്മറി കാർഡ് കാണാത്തത് കൊണ്ട് മെമ്മറി കാർഡ് കണ്ടവരാരും തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണം അവസാനിപ്പിക്കുന്നത്.
ആ
ഏത് മെമ്മറി കാർഡ് കണ്ടിട്ടുണ്ടോ?
ഞാൻ മെമ്മറി കാർഡ് കണ്ടിട്ടില്ല. അതിൻ്റെ സ്ലോട്ടിൻ്റെ അകത്ത് ഉണ്ട്, ബ്ലിങ്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് സ്ക്രീനിലെ സ്ക്രീനിലെ അവിടെ അവർ ഒരിക്കൽ ഒരു മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടൊക്കെ പോലീസ് വന്ന് പരിശോധിച്ചത് ഓർമ്മയുണ്ടോ ആ വീഡിയോയിൽ?
ആ ആ
കണ്ടപ്പോൾ അപ്പോഴാണ് സ്ലോട്ട് അവിടെ ഉണ്ടെന്നും മെമ്മറി കാർഡ് ഉണ്ടെന്നും എനിക്കറിയുന്നത്. പക്ഷെ ഈ സേവ് ആവുന്ന എംബ്ലം ഇങ്ങനെ കാണിക്കൂലേ, മെമ്മറി കാർഡിൻ്റെ ഒരു എംബ്ലം സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കും മെമ്മറി കാർഡിൻ്റെ.
ആ
അതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ ഇരിക്കും.
ആ ഇത് ഫിറ്റ് ചെയ്ത സമയത്ത് മെമ്മറി കാർഡ് വെച്ചിരുന്നു എന്ന് അതിന്റെ നിർമ്മാതാക്കൾ ഫിറ്റ് ചെയ്തവർ പറയുന്നുണ്ട്.
എന്തായാലും മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു, ഇല്ലാതെ ഒന്നും ഇരുന്നില്ല. പക്ഷെ ഇത് പോലീസിൻ്റെയും ബാക്കിയുള്ളവരെയും എന്തോ അറിവോട് കൂടിയിട്ട് അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയും പോലീസും കൂടെ അറിഞ്ഞിട്ടെടുത്ത് മാറ്റിയതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
K S R T C ഏത് ഇത് ഓടിച്ചിരുന്ന വാഹനം തടസ്സപ്പെടുത്തിയതോ അല്ലെങ്കിൽ യാത്രക്കാരെ ഇറക്കി വിട്ടതിനെ കുറിച്ചോ ഒന്നും പരാതി കൊടുത്തിട്ടില്ല.
ഇവര്
മെമ്മറി കാർഡ് കാണാത്തതിനെ കുറിച്ച് മാത്രമേ പരാതി കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെ പരാതി അങ്ങനെ പരാതി കൊടുത്തിട്ടല്ലേ ഉള്ളൂ. മെമ്മറി കാർഡ് കാണാതെ തന്നെ പരാതി കൊടുത്തതെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയിലെ മെമ്മറി കാർഡ് ആയതുകൊണ്ട് അവർ പറയുന്നത്. പക്ഷേ ഇതിൽ അവരെ കയ്യിൽ തന്നെ കാണാം, അവരുമായിട്ട് ബന്ധമുള്ള കെ എസ് ആർ ടി സിയിൽ ബന്ധമുള്ള സി ഐ ടി യൂണിയനിലുള്ള സാറുമാരാണ് അന്നത്തെ ഡ്യൂട്ടി എടുത്തത് എല്ലാവരും. അന്നത്തെ കെ എസ് ആർ ടി സിക്കകത്ത് വർക്ക്ഷോപ്പിലായാലും അന്ന് വണ്ടി കൊണ്ടുപോയി ബ്രേക്ക് ചെക്ക് ചെയ്യാനും അതിനും ഇതിനും ഇലക്ട്രീഷ്യൻ പണിക്കും വേണ്ടിയിട്ട് ആളുണ്ടല്ലോ. അന്ന് വർക്ക് ചെയ്ത ആളുകളെ പോലും ഇതിന് ബന്ധമില്ലാത്ത സ്റ്റേഷൻ മാസ്റ്ററിനെ പിന്നെ എ ടി ഒക്കെ അല്ലേ ചോദ്യം ചെയ്തതും പറഞ്ഞ് മാറ്റി വിട്ടതൊക്കെ.
അതെ.
അല്ലാതെ ഈ മെക്കാനിക്കൽ ആരും ചോദ്യം ചെയ്യുകയോ അങ്ങനെ ഒന്നും പറഞ്ഞ് കേട്ടുള്ള അറിവൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഇപ്പോൾ മെമ്മറി കാർഡിന്റെ കേസ് പോലീസ് അവസാനിപ്പിക്കുന്നു, അതിന്റെ അന്വേഷണം അവസാനിപ്പിക്കുന്നു. അതായത് മെമ്മറി കാർഡ് ആരും കാണാത്തത് കൊണ്ട് അങ്ങനെ ഒരു സാധനം ഇല്ല. ഷൈലോക്കിന്റെ മമ്മൂട്ടിയുടെ ഡയലോഗ് പറയുന്നത് പോലെ അങ്ങനെ ഒരു തെളിവ് നമ്മൾ ചെയ്യുന്നതായിട്ടൊരു തെളിവ് ആരും കണ്ട് ബാക്കി വെച്ചിട്ടില്ല, എന്നെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്.
ആ ഞാനൊരു ഒരു കാര്യം അങ്ങോട്ട് ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ? പിന്നെ മെമ്മറി കാർഡ് അങ്ങനെ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ സ്ലോട്ട് എന്തിനാണ് ഇവർ കോടതി കൊണ്ടുവന്ന് പ്രൂഫിന് വെച്ചേക്കുന്നത് മേ മേയറെ കേസിന്?
അത് മെമ്മറി കാർഡ് ഇല്ല എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്.
മെമ്മറി കാർഡ് ഇല്ല എന്ന് ബോധിപ്പിക്കാനാണ്.
ആ
അങ്ങനെ സ്ലോട്ട് വേറെ ഒരു സ്ലോട്ട് ഉണ്ടെങ്കിൽ മെമ്മറി കാർഡ് ഇല്ലാതെ പിന്നെ സ്ലോട്ടായിട്ട് വയ്ക്കൂ.
ഉം.
ഒരു ബാത്റൂം ഉണ്ടെങ്കിലേ അത് ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ചിട്ട് പൈസ പിരിക്കുന്നിട്ട് പിന്നെ അവിടെ ബാത്റൂമേ ഇല്ലെന്ന് പറയുന്ന പോലെ ഇല്ലേ?
ഉം, ഉം. അതെ.
ക്ലോസറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറയൂലേ
ഇപ്പൊ യദു ഓടിച്ചിരുന്ന വാഹനത്തില് മെമ്മറി കാർഡ് ആരും കണ്ടിട്ടില്ല, അതുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ യദുവിന്റെ കേസ് അവിടെ നിർത്തി വെച്ചേക്കുമ്പോഴും യദുവിനെതിരെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ പോവാണ്
എന്ന് പറയുന്നത് കേട്ടു. പക്ഷെ അത് എനിക്കറിയത്തില്ല എന്താണ് ഒരു നീതി നിയമവും എല്ലാവർക്കും ഒരുപോലെ എന്ന് പറഞ്ഞിട്ട് മേയർ കൊടുത്ത കേസ് മാത്രം, എൻ്റെ കേസ് എന്താ അനക്കമില്ലാതെ ജോലിയില്ലാതെ ഇത്രയും ദിവസം നിന്ന് ഇത്രയും വണ്ടി കൊണ്ടൊന്ന് തടഞ്ഞു നിർത്തി ഈ ധാർഷ്ട്യവും കാണിച്ച് ഈ അധികാരത്തിന്റെ ഇത് കാണിച്ച് പാസഞ്ചറിന് ഇത്രയും പാസഞ്ചറിനെയൊക്കെ ഇറക്കി വിട്ടിട്ട് അതൊന്നും കുഴപ്പമില്ല.
യദു പരാതി കൊടുത്തല്ലോ, മന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നല്ലോ. മന്ത്രിന്റെ ഓഫീസിൽ നിന്ന് വേറെ എന്തെങ്കിലും കിട്ടിയോ?
കൊടുത്തു, ഇവരാരും മിണ്ടുന്നില്ലല്ലോ.
ഇപ്പൊ ജോലി തിരിച്ചെടുക്കണം, പട്ടിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മന്ത്രിക്ക് നിവേദനം കൊടുത്തിരുന്നല്ലോ, അതിനെന്തെങ്കിലും മറുപടി വന്നോ?
ആ മറുപടി വന്നില്ല, അതിനും മറുപടി വന്നിട്ടില്ല.
അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടുമില്ല, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഒരു പേപ്പർ പോലും വന്നിട്ടില്ല.
അപ്പൊ എന്തായാലും ജോലിയില്ലാതെ വരുമാനമില്ലാതെ മുന്നോട്ട് പോകാൻ പ്രയാസമാണല്ലോ. എന്താണ് അടുത്ത നീക്കം?
അടുത്ത നീക്കം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തായാലും അവർക്ക് ജോലി തരാൻ ബുദ്ധിമുട്ട്, പാർട്ടിയെ പാർട്ടിക്കാർ തന്നെ വലിയ അതി അതിനുമുള്ള പ്രഷറുണ്ടെങ്കിൽ ജോലി തരാൻ ബുദ്ധിമുട്ടാണെന്ന് തന്നെ പേപ്പർ തരിക, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന് തന്നെ പേപ്പർ തരണം.
ഉം.
തന്നു കഴിഞ്ഞാൽ അതെനിക്ക് കോടതി കൊടുക്കാമല്ലോ,
ഉം, ഉം.
എന്നിട്ട് വേറെ ജോലിക്ക് പോവാമല്ലോ.
ഉം, ഉം.
എൻ്റെ പതിനായിരം രൂപ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജോലിക്ക് പോകാൻ തയ്യാറാണ്.
ഓക്കെ. ഇപ്പൊ ജോലിക്ക് പിരിച്ചു വിട്ടാൽ മതി, K S R T C തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ലൈസൻസ് എടുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് ഏത് ജോലി ചെയ്താലും ജീവിക്കാനുള്ള ഇത് വേണ്ടേ.
ഉം.
ഒരു ഡ്രൈവറിനെ എവിടെ ജോലി ആയാലും ജീവിക്കാൻ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ലൈസൻസ് ഉണ്ടെങ്കിൽ എവിടെ ആയാലും ജോലി ചെയ്യാം.
ഇപ്പൊ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇത് കിട്ടാത്തത് കൊണ്ട്, മന്ത്രി തൊഴിലിന്റെ കാര്യം പരിഗണിക്കാത്തത് കൊണ്ട് ഇനി മറ്റാരെങ്കിലും സമീപിക്കാൻ ഉദ്ദേശമുണ്ടോ? മുഖ്യമന്ത്രി കാണുന്നുണ്ടോ?
ഞാൻ ശശി തരൂർ സാറിന് കൊണ്ട് കൊടുത്തായിരുന്നു ഓഫീസിൽ.
ആ.
മുഖ്യമന്ത്രിയെ ഇനി കാണണമെന്ന് വക്കീലിൻ്റെ അടുത്ത് കൂടി ആലോചിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം.
പറ്റുമെങ്കിൽ കൊടുക്കാം.
ശശി തരൂരിനെ കണ്ടിരുന്നോ?
നേരിട്ട് കണ്ടില്ല, അവിടുത്തെ ഓഫീസിൽ കൊണ്ട് പരാ ഇത് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെന്നായിരുന്നു?
ഇന്ന് കൊടുത്തു. ഇന്ന്
ഇന്ന് കൊടുത്തു. അപ്പൊ മറുപടി കിട്ടാനായില്ല.
ഇല്ല, അത് രണ്ടു ദിവസം മുന്നേ പോയി. സാറിൻ്റെ ബാക്കിൽ നിന്ന് പോയിട്ട് സാറ് പോയി.
ഉം.
ഓ
സുരേഷ് ഗോപിയോട് പരാതി പറയുന്നുണ്ടോ എന്നുള്ള ശ്രുതി പുറത്ത് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഇതൊരിക്കലൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ. അപ്പോൾ നിലവിലെ മന്ത്രിക്ക് കൊടുത്തിട്ടുള്ള നിവേദനം, ജോലി തിരിച്ചെടുക്കണമെന്നുള്ള പട്ടിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പ്ലക്കാർഡും പിടിച്ച് നിന്ന് അന്ന് കൊടുത്തിട്ടുള്ളതിനുള്ള യാതൊരു റെസ്പോണ്ടും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ.